കണ്ണൂരിൽ വയോധികൻ കടന്നൽ കുത്തേറ്റു മരിച്ചു. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം? കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണോ?
വിജയകുമാർ, കണ്ണൂർ കരയത്തുംചാലിലെ അംബേദ്കർ ഉന്നതിയിലെ പുതുശ്ശേരി ചെമ്മരൻ, 68 വയസ്സുള്ള ചെമ്മരനാണ് കടന്നൽ കുത്തേറ്റ് മരിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. തെങ്ങ് കയറ്റ തൊഴിലാളിയാണ് ചെമ്മരൻ. ഇന്ന് വൈകിട്ടോടെ തെങ്ങ് കയറുന്ന പണിയിൽ ഏർപ്പെടുകയായിരുന്നു. അതിനിടെയാണ് ഈ കടന്നൽ കൂട്ടം ചെമ്മരനെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് നാട്ടുകാരൊക്കെ അവിടെ എത്തി ആ ചെമ്മരനെ ആദ്യം ശ്രീകണ്ഠാപുരത്തെ ഒരു ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജിലേക്കും പ്രവേശിപ്പിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തതോടെ പിന്നീട് പരിയാരത്ത് ഈ മരണം സംഭവിക്കുകയായിരുന്നു എന്നതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വൈകിട്ടോടെയാണ് ഈ അപകടം ഉണ്ടായത്. CPIM മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ആ ചെമ്മരൻ. അംബേദ്കർ ഉന്നതി, കരയത്തുംചാൽ അംബേദ്കർ ഉന്നതിയിലാണ്. അവിടെ ഉന്നതിയിൽ തന്നെയാണ് ഈ പണിയെടുത്തിരുന്നത് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനിടെയാണ് ഈ കടന്നൽ കൂട്ടം, ഈ തെങ്ങ് കയറുന്നതിനിടെ കടന്നൽ കൂട്ടം ആക്രമിച്ചത്. പക്ഷേ ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിക്കാൻ സാധിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാനായില്ല. വിജയകുമാർ.
കരയത്തുംചാൽ സ്വദേശി ചെമ്മരൻ ആണ് മരിച്ചത്. അദ്ദേഹം തേങ്ങയിടാൻ തെങ്ങിൽ കയറിയപ്പോൾ ഈ കടന്നൽ കൂട്ടം ആക്രമിച്ചു എന്നാണ് കണ്ണൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.